സ്പെഷ്യൽ കേക്ക് ഉണ്ട് റമദാനിൽ, റമദാൻ കേക്ക്. നാളെ മുതൽ യൂട്യൂബ് ചാനൽ തുറന്നാൽ കാണാം റമദാൻ കേക്ക്, മലപ്പുറം ആയിഷ താത്താടെ റമദാൻ കേക്ക്. ഒരു മണിക്കൂർ കൊണ്ട് ആയിരം ആളുകൾക്ക് ഇഫ്താറിന് കേക്ക് വിളമ്പുന്നത് എങ്ങനെ? തമ്പലിയും കാണുമ്പോൾ താത്തമാർ കുത്തും, എന്നിട്ട് കേക്കും. ഭർത്താവിനോട് പറയും ഒന്നര കിലോ മാവ്, രണ്ട് കിലോ ശർക്കര, ആ സ്പെഷ്യൽ. റമദാൻ എന്ന് പറഞ്ഞാൽ തന്നെ തീറ്റയുടെ മാസമാണെന്ന് തോന്നിപ്പോവും. ഞാൻ ഇവിടുത്തെ പ്രസിഡന്റിനോട് ചോദിച്ചു, ഇവിടുത്തെ ഭക്ഷണ രീതി റമദാനിൽ എങ്ങനെയാണ്? അന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് പള്ളി വരുന്നവർ കൊടുക്കാനുള്ള ചെറിയൊരു സംവിധാനമേ ഉള്ളൂ. എണ്ണായിരം രൂപ എന്താണ് ഖത്തീബ് പറഞ്ഞു ഒരു ദിവസത്തെ. അത്ര എന്തായാലും ആവും, വലിയ മഹലാണല്ലോ. അപ്പോൾ വരുന്ന ആളുകൾക്ക് ഒരു ചെറിയ സംവിധാനമേ ഉള്ളൂ. വീടുകളിൽ അതിവിപുലമാണ്. റമദാൻ ഒരു ഭക്ഷണത്തിന്റെ മാസമായിട്ട് കരുതരുത്. നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, സാധാരണ ദിവസങ്ങളിൽ നമുക്കൊരു കാര്യത്തിന് കൂലി കിട്ടുന്നതിനേക്കാൾ കൂടുതൽ റമദാനുമായി ബന്ധപ്പെട്ട കാര്യത്തിന് കൂലി കിട്ടും. ഒന്ന്, ഇന്നത്തെ മജ്ലിസിന്റെ കൂലി. അത് ഒരിക്കലും സാധാരണ മജ്ലിസിന്റെ കൂലിയല്ല, നൂറ് ശതമാനം ഉറപ്പ്. ഞാൻ എന്റെ ഉസ്താദുമാരിൽ നിന്ന് പഠിച്ചത് അല്ലെങ്കിൽ മഹാന്മാരുമായി ബന്ധപ്പെട്ട അവരുടെ വർത്താനത്തിൽ നിന്ന് ചിന്തിച്ചത് പ്രകാരം റമദാനിന് തൊട്ട് മുമ്പ് റമദാനുമായി സ്വീകരിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് റമദാനിന്റെ കൂലി പോലെ കിട്ടുമെന്നാണ്. അതായത് വീട് വൃത്തിയാക്കുന്ന ഒരു ഉമ്മ, റമദാൻ വരികയല്ലേ ഒന്ന് വൃത്തിയാക്കി. ഞാൻ ഇന്നലെ വയനാടായിരുന്നു പ്രസംഗം. അപ്പൊ പകലൊരു സുഖമില്ലാതെ ഒരു പതിനഞ്ച് ഇരുപത്തി ഇരുപത്തിനാല് വർഷം മുമ്പ് ഒരു പോലീസുകാരൻ ആ ജീപ്പ് മറിഞ്ഞിട്ട് അപകടത്തിൽപ്പെട്ട് രണ്ട് കാലും തളർന്നിരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ കാണാൻ വേണ്ടി അദ്ദേഹത്തെ വീട്ടിൽ ചെല്ലുമ്പോൾ സെറ്റിയും പിന്നെ കസേരയും ഇതൊക്കെ ഉണ്ടല്ലോ, കർട്ടനൊക്കെ വെളിയിലാണ്. അപ്പൊ മനസ്സിലായി വീട് വൃത്തിയാക്കാണ്, ഒക്കെ ഭംഗിയാക്കി, റമദാൻ വരികയാണല്ലോ എന്ന് പറഞ്ഞ് ഭംഗിയാക്കാണ്. നമ്മള് ആ പഴയ മുസല്ല തന്നെ എപ്പോഴും ഉണ്ടോ? കുറേ വർഷമായി. പിന്നെ നിസ്കാര കുപ്പായൊക്കെ കരമ്പേനൊക്കെ അടിച്ച് ഇവിടെയൊക്കെ നല്ല കറുത്ത കളറായിരിക്കും, മാറ്റൂല. എഴുപത്തിരണ്ടിൽ മച്ച ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞാൽ അത് തന്നെ ഇട്ട് നിൽക്കാരൻ നിൽക്കാരൻ തന്നെ. അങ്ങനെ നിസ്കാര കുപ്പായത്തിന് പ്രത്യേകിച്ച് വർക്കുന്നത് അത് മാറ്റിയിട്ട് പുതിയത് മാറ്റിയിടണം. നല്ല ഭംഗിയുള്ള ഇഷ്ടംപോലെ ഉണ്ടല്ലോ, ധാരാളം ഉണ്ട്. അതൊക്കെ വാങ്ങി എത്രയോ വസ്ത്രം നമ്മൾ മാറുന്നു. അപ്പൊ മുസല്ല, നിസ്കാര കുപ്പായം അതൊക്കെ ഭംഗിയാക്കി നിസ്കരിക്കണ റൂം വലയൊക്കെ അടിച്ച് കളഞ്ഞ് ഇത് നമ്മളിങ്ങനെ എപ്പോഴും അതിനകത്ത് പല്ലിയും ചലന്തിയും. എല്ലാ വീട്ടിലും നിസ്കാര റൂം ഉണ്ടാവും. ഉസ്താദ് പാലുകാച്ചിന് പുരതാമസത്തിന് വരുമ്പോൾ ഉസ്താദ് നിസ്കാര റൂം, ഓ അവരെ വിചാരം ഉസ്താദ് ഭയങ്കര സന്തോഷം കൊണ്ട് ഇപ്പോൾ സ്വർഗ്ഗത്തിൽ എത്തുന്നു. ഇത് നിസ്കാര റൂമാണ് ഉസ്താദ്, മാഷാ അല്ലാഹ് നിസ്കാര റൂം. അപ്പൊ ഉസ്താദ് പറയാം അൽഹംദുലില്ലാഹ് ഭയങ്കര വർക്കത്ത്. വീട്ടുകാരൻ നിസ്കാരം ഉണ്ടാവില്ല, എന്നാലും നിസ്കാര റൂം ഉണ്ടാവും. ഇപ്പൊ ഹിന്ദുക്കളായ എഞ്ചിനീയർ പോലും പ്ലാൻ വരയ്ക്കുമ്പോൾ ചോദിക്കും നിസ്കാര റൂം വേണ്ടേ? അദ്ദേഹത്തിന് അറിയാം സാധനം ഉണ്ടാവും. രണ്ട് മാസം കഴിഞ്ഞാൽ വീട്ടിലൊന്ന് ചെല്ലണം, ഒടിഞ്ഞ കസേരയും പഴയ കർട്ടനും മക്കളെ കളിപ്പാട്ടവും എല്ലാം അതിനകത്തുണ്ടാവും ഈ നിസ്കാര റൂമിൽ. സ്റ്റോർ റൂമിനേക്കാൾ കഷ്ടമാണ്. ഇതാണ് നമ്മുടെ നിസ്കാര റൂം. അപ്പൊ റമദാനും അനുബന്ധിച്ച് വൃത്തിയാക്കിയാൽ, ശുദ്ധിയാക്കിയാൽ അതിനുപോലും കൂലിയാണ്. അതുകൊണ്ട് തന്നെ റമദാനെ കുറിച്ച് പറയുന്ന ഈ മനോഹരമായ അൽ ഖിദ്മയുടെ നെല്ലിക്കുഴിയുടെ സദസ്സിലേക്ക് വന്നിരിക്കുന്നവരെ, റമദാനിനെ ബഹുമാനിച്ച കൂലി അല്ലാഹു എനിക്കും നിങ്ങൾക്കും തരട്ടെ. ഈ റമദാനിന്റെ വിഷയം ഇങ്ങനെ കേൾക്കുമ്പോ മനസ്സുകൊണ്ട് റമദാനൊന്ന് വന്നിരുന്നെങ്കിലല്ലാ, അതിന്റെ ഓരോ നിമിഷവും നഷ്ടപ്പെടുത്താതെ സ്വീകരിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിലല്ലാ എന്ന് ചിന്തിക്കുമ്പോ തന്നെ അള്ളാഹുവിന്റെ അടുത്തുനിന്ന് റമദാന്റെ പ്രതിഫലം നമുക്ക് കിട്ടുകയാണ്. ആകാശലോകത്ത് മാലാഖമാര് വിതുമ്പി നിൽക്കുകയാണ് പുറത്തേക്ക് ഇറങ്ങി വരാൻ. റമദാനിന്റെ പിറ കാണുന്നതോടുകൂടി പുറത്തേക്ക് ചാടുകയാണ്. നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ പള്ളിയിൽ, നിങ്ങളുടെ മജ്‌ലിസിൽ, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂടെ നിങ്ങളോടൊപ്പം അവരുണ്ട്. അള്ളാഹുവേ, സാധാരണ ദിവസങ്ങളിൽ എന്ത് ചെയ്താലും കിട്ടുന്ന പുണ്യത്തിന്റെ എത്രയോ ഇരട്ടിക്കിരട്ടി പുണ്യമാണ് റമദാനിൽ കിട്ടുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് യസ്തഗ്ഫിറൂന ലിൽ മുതസഹിരീൻ, അത്താഴം കഴിക്കുന്നവർക്ക് അല്ലാഹുവിന്റെ മാലാഖമാർ ഇസ്തിഗ്ഫാർ ചൊല്ലുമെന്നാണ്. അത്താഴം കഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്നവർക്ക് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട മാലാഖമാർ ഇസ്തിഗ്ഫാർ ചൊല്ലുമെന്നാണ്, പാപം പുറത്തു കൊടുക്കണമെന്ന് ദുആ ചെയ്യുമെന്നാണ്. പക്ഷേ അത്താഴം കഴിക്കുന്നതിന് അളവുണ്ട് പ്രിയപ്പെട്ടവരെ. അത്താഴം കഴിക്കുന്നത് ഒരിക്കലും അമിതമാകാൻ പാടില്ല. അമിതമാകുന്നത് സുന്നത്ത് നഷ്ടപ്പെടുത്തൂല, പക്ഷേ അമിതമാകുന്നത് നോമ്പിന്റെ ബഹുമാന്യതയെ നഷ്ടപ്പെടുത്തി കളയും. ഒരിക്കലും ആ സമയത്ത് അമിതാഹാരം കഴിക്കാൻ പാടില്ല. ഇന്ന് തന്നെ തീരുമാനമെടുത്തു, ഉറപ്പിച്ചു. രാത്രി കഴിച്ചു. അത്താഴത്തിന്റെ അത്താഴം എന്ന് ഞാൻ പറയുന്നത് ഈ മലബാർ ഭാഷയിൽ അത്താഴം എന്ന് പറയുന്നത് ഇടയത്താഴത്തിനാണ്. ഇവിടെ അങ്ങനെ ആയിരിക്കും സാർ തന്നെ. ഇടയത്താഴം എന്ന് പറയാം, അത്താഴം എന്ന് പറയും. ഇടയത്താഴം എന്നാണ് തിരുവനന്തപുരം, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടയത്താഴം എന്ന് പറയും. മലബാറിൽ അത്താഴം എന്ന് പറയുന്നതാണ് നമ്മൾ ഇടയത്താഴം സാധനം. അതുകൊണ്ട് അങ്ങനെ ഒരു പറഞ്ഞ് ശീലിച്ചിട്ട് അങ്ങനെ ആയിപ്പോയതാണ്. അങ്ങനെ ശീലിയിൽ പറഞ്ഞു പൊരുത്തപ്പെടണം. അപ്പൊ അത്താഴം എന്ന് പറഞ്ഞാൽ ഇടയത്താഴം എന്ന് മനസ്സിലാക്കണം. ഇടയത്താഴത്തിന് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ വളരെ കുറച്ച്. ഇത് താത്തമാർക്ക് തറാവി കഴിഞ്ഞാൽ റെസ്റ്റില്ല. ഉപ്പാപ്പാക്ക് ഇഡ്ഡലി, ഉമ്മാമാക്ക് ചപ്പാത്തി, ഭർത്താവിന് നൂഡിൽസ്. അയാൾ പിന്നെ കുറയ്ക്കൂലല്ലോ, വെറൈറ്റി ആയിക്കോട്ടെ, സംഭവമാക്കാൻ കേട്ടോ. അങ്ങനെ നൂഡിൽസ് ഇതൊക്കെ ഈ താത്ത കഷ്ടപ്പെട്ടുണ്ടാക്കണം. അപ്പൊ നമ്മൾ ജോലി കുറച്ചു കൊടുക്കണം സ്ത്രീകൾക്ക്. വളരെ ലഘുവായ ഭക്ഷണം, വളരെ ലഘുവായ ഭക്ഷണം. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ആളിന് ആരോഗ്യം കുറവാണ്. നിങ്ങൾ വിചാരിക്കും അതായിരിക്കും ഭയങ്കര സംഭവം. ഇറച്ചിക്കോഴിയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഭക്ഷണം കോഴികളുടെ കൂട്ടത്തിൽ കഴിക്കുന്നത്. ഇറച്ചിക്കോഴി, വെള്ളക്കോഴിയില്ലേ, എത്ര ഫുഡാണ് ഒരു ദിവസം കൊടുക്കുക, എത്ര നേരം കൊടുക്കും? അതും കമ്പ്യൂട്ടർ ഫുഡാണ്, അതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ആ സാധനത്തെ നമ്മൾ പിടിച്ചുകൊണ്ട് വന്ന് കഴുത്തിൽ കത്തി വെക്കാൻ പോകണം, കൊണ്ട് നിർത്തിയിട്ട് പിന്നെ പറന്നു പോകല്ലേ, ഞാൻ പോയി കത്തി എടുത്തോണ്ട് വരണമെന്ന് പറഞ്ഞാൽ തിരിച്ചു വരുന്നവരെ അതങ്ങനെ തന്നെ ഇരിക്കും, പിടിച്ചറുത്തിട്ട് പോകാം. നാടൻ കോഴി പിടിച്ചിരുത്തി നോക്കിയേ, നാടൻ നാടൻ കോഴി ചിലപ്പോൾ ഈ അറക്കാൻ പറഞ്ഞുകൊണ്ട് മിഡിൽ സ്റ്റമ്പിൽ കൊത്തുകയും ചെയ്യും. നാടൻ കോഴിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, അത് നല്ല ആരോഗ്യമാണ്. കുറഞ്ഞ ഭക്ഷണം കഴിക്കുള്ളൂ, വളരെ കുറഞ്ഞ ഭക്ഷണം. ഇങ്ങനെ ഇങ്ങനെ പാടത്ത് പറന്ന് നടന്നു നടന്ന് ചെറിയ ഒന്ന് രണ്ട് കൊത്ത് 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 ഇങ്ങനെ നടക്കില്ല. അതിനാകെ ജോലി കക്ക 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 അത് പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. നമ്മുടെ നാടൻ ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കലേ ഉള്ളൂ. പക്ഷേ സംഭവം നല്ല ആരോഗ്യം. കുറഞ്ഞ ഭക്ഷണം നിങ്ങൾ കഴിച്ചു നോക്കുക അത്താഴത്തിന്, അന്നത്തെ നോമ്പിന് നല്ല റാഹത്തായിരിക്കും. ചില ആളുകൾ ഈ സമയത്ത് ഉണർന്നില്ല എന്ന് പറഞ്ഞ് നോമ്പ് പിടിക്കാത്തവരുണ്ട്. എന്താ അലിയെ നോമ്പൊന്നുമില്ലേ? ഓ, ആ ഇടത്താഴത്തിന് എണീക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇന്നത്തെ നോമ്പങ്ങ് പോട്ടെ നേരത്തെ, നാളത്തെ നേരത്തെ ഉറങ്ങിയിട്ട് നേരത്തെ എണീക്കണം ഇൻഷാ അല്ലാഹ്. ചെയ്യരുത്. ഒരു കാരക്കെങ്കിലും കട്ടിലിന്റെ ഭാഗത്ത് വെച്ചിരുന്നാൽ മതി. ആ സമയത്തൊന്ന് ഉണർന്ന് ഒരെണ്ണം കഴിച്ചോ, ഭയങ്കര.